തെയ്യം വടക്കൻ കേരളത്തിന്റെ വിശ്വാസപൂരിതമായ ഒരു വികാരമാണ്. മന്ത്രമൂർത്തികളും തറവാട്ട് പരദേവതകളും കുടികൊള്ളുന്ന ആരൂഢങ്ങളിൽ കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങളും തെയ്യംകെട്ടുകളും അനുഷ്ഠാനത്തിന്റെ ഭാഗമായി ആഘോഷിക്കുന്നു. ഗ്രാമീണ കലാ സൗഭാഗ്യങ്ങളും വിശ്വാസങ്ങളും സമ്മേളിതമാകുന്ന വൈവിധ്യമാർന്ന തെയ്യങ്ങൾ. പരദേവതമാർ വിളിപ്പുറത്തെത്തി അനുഗ്രഹം ചൊരിയുന്നു. രാപ്പകൽ ഭേദമില്ലാതെ കളിയാട്ട ഭൂമികളിൽ തെയ്യങ്ങൾ ഉറഞ്ഞാടി സ്നേഹവാത്സല്യങ്ങളുടെയും അനുഗ്രഹത്തിൻ്റെയും മഞ്ഞക്കുറിയും വെള്ളരിയും മൂർധാവിലിട്ട് സാന്ത്വനിപ്പിക്കുന്ന ജ്യോതിർമൂർത്തികൾ. തോറ്റമ്പാട്ടുകളിലെ ഓരോ തെയ്യത്തിൻ്റെയും പുരാവൃത്തം ഉറന്നൊഴുകി പരക്കുന്ന രാവുകൾ.
മാതാവിനെയും പിതാവ് തന്നെയും ഗുരുവിനെയും ആദരിച്ചതിന് തന്നെ.
തെയ്യം കഥകളിൽ ദേശചരിത്രങ്ങളുണ്ട്. തെയ്യങ്ങളുടെ ഉരിയാടലുകൾ കേരള ചരിത്രത്തിൻ്റെ പ്രാക്തന അധ്യായങ്ങൾ കൂടിയാണ്.
കേട്ടോ, ശ്രേഷ്ഠമായിട്ട് ഞാൻ എടുത്തു പിടിച്ചു പോരാ. അറിയാതെ വന്നിരിക്കുന്നതായ തേവിനെയൊക്കെ അല്ലേ എന്റെ പാർവതി കുഞ്ഞാറ് പുറത്തിയമ്മ കുറച്ചു കാണണം എന്നിരിക്കുന്നതാ ഭക്തിയാകട്ടെ കേട്ടോ. ഏറ്റു പിടിച്ചോളാം കേട്ടോ.
മുഖത്തെഴുത്തും പുറപ്പാടും ആട്ടവും നൃത്തവും തോറ്റവും വാദ്യവും ഉരിയാടിക്കലും ഗ്രാമജീവിതത്തിൻ്റെ താളമായി നിറയുന്ന തെയ്യക്കാലം. തുലാം പത്തിനാണ് ഉത്തരകേരളത്തിൽ തെയ്യക്കാലം തുടങ്ങുന്നത്. കോഴിക്കോട് കോരപ്പുഴയുടെ വടക്കേ കര മുതൽ കേരളത്തിൻ്റെ വടക്കേ അതിര് തലപ്പാടി വരെയാണ് തെയ്യത്തിൻ്റെ ഭൂമിക. നാനൂറോളം തെയ്യങ്ങളുടെ തെയ്യപ്രപഞ്ചം തന്നെയുണ്ട്. ഒരു ചിത്രകലാപീഠത്തിലും പോയി പഠിക്കാതെ പാരമ്പര്യമായി കിട്ടിയ മുഖത്തെഴുത്ത് കല. ഓരോ തെയ്യത്തിൻ്റെയും മുഖത്തെഴുത്ത് വേറിട്ടതാണ്.
ആയിരം അണിയറ നിരങ്ങിയാലേ ഒരു നല്ല മലയനാകൂ എന്നൊരു ചൊല്ലുണ്ട്. ആയിരക്കണക്കിന് കളിയാട്ട നാളുകളിൽ അണിയറയിൽ തെയ്യത്തിനായി ആത്മസമർപ്പണം ചെയ്യുമ്പോഴാണ് നല്ലൊരു തെയ്യക്കാരനാവുന്നത്. ഉറഞ്ഞാടി കുഞ്ഞുകുട്ടി സർവർക്കും ഗുണം ചെയ്യുന്ന തെയ്യങ്ങൾ മഴക്കാലം വരുമ്പോഴേക്കും ആരൂഢങ്ങളിലേക്ക് മടങ്ങുന്നു. പിന്നെ മഴക്കാലം, തെയ്യങ്ങളില്ലാത്ത കാലം. അപ്പോഴാണ് ഓട്ടുമണി കിലുക്കി ഒറ്റച്ചെണ്ടത്താളത്തിൽ കുട്ടിത്തെയ്യങ്ങൾ വരുന്നത്. ആടിയും വേടനും ഗളിഞ്ചനും ഊരുചുറ്റാനിറങ്ങുന്നു. കർക്കിടക മാസത്തിലാണ് ആടിവേടൻ വീടുകൾ തോറും കയറിയിറങ്ങുക.
മലയ സമുദായമായാലും വണ്ണാൻ സമുദായമായാലും നളുക്കത്തായക്കാരായാലും വേടൻ തെയ്യം കെട്ടുന്നെങ്കിൽ ആദ്യത്തെ തലപ്പാളി വെക്കുന്നത് വളരെ ചെറിയ പ്രായത്തിലാണ്. ഇപ്പൊ എന്നെ ഞാനെല്ലാം ഏഴ് എട്ട് വയസ്സിലാണ് ഈ തെയ്യം കെട്ടിയത്. അന്ന് കെട്ടി ഓരോ വീടുകളിലും പോയി. പഴയ കാലത്ത് ഈ കാവൂർ നാട്ടിൽ തെയ്യം കെട്ടുമ്പോൾ കുറെ അടിസ്ഥാനപരമായി പഠിക്കേണ്ട കുറെ കാര്യമുണ്ട്. ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും ആദ്യം പോയി മൂപ്പ് കൊട്ടേണ്ടത് ഇവിടെ കാവൂർ മോലോത്ത് അയ്യപ്പന്റെ ക്ഷേത്രത്തിലാണ്. പിന്നെ കൊട്ടേണ്ടത് കാവൂർ കിരാതീശ്വര ക്ഷേത്രത്തിലാണ്. പിന്നിലെ അഞ്ചില്ലം എന്ന് പറയുന്ന അവരുടെ ക്ഷേത്രത്തിൽ താത്തടം എന്ന് പറയുന്ന സ്ഥലത്ത് തെയ്യം മൂപ്പ് കൊട്ടണം. ഇങ്ങനെയുള്ള എല്ലാ മൂപ്പുകളുണ്ട്. ഏറ്റവും അവസാനം കൊട്ട മൂപ്പ് കൊട്ടേണ്ടത് കാരിമൂല ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ മൂപ്പെല്ലാം കൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വീടുകളിലേക്ക് തെയ്യം ആടാൻ വേണ്ടി പോകും. ആ കാവൂർ നാട്ടിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് തെയ്യങ്ങളാണ്. ഒന്ന് നേണിക്കത്തിൻ്റെതും ഒന്ന് ഞങ്ങളതും. ഒന്ന് പാർവതിയും ഒന്ന് പരമേശ്വരൻ എന്ന സങ്കല്പത്തിലാണ് ഈ തെയ്യത്തെ കാണുന്നത്. അത് പണ്ട് പണ്ടത്തെ മഹാഭാരത യുദ്ധത്തിലെ അഭി അർജുനന്റെ പാശുപതാസ്ത്ര തപസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചരിത്ര പശ്ചാത്തലം ഉൾക്കൊള്ളുന്നത്. പക്ഷേ അന്ന് നമ്മളെ ഇനി പ്രേരിപ്പിച്ച അന്നത്തെ നമ്മുടെ കടുത്ത ദാരിദ്ര്യങ്ങളും അതുപോലെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം ഉണ്ട്.
വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ആടിവേടനെ കെട്ടിച്ച് നാട്ടിലാകെ വീട് വീടാന്തരം കയറിയിറങ്ങുന്ന കാഴ്ച കൗതുകകരമാണ്.
പള്ളിയറയോ താനമോ ക്ഷേത്രമോ മുണ്ട്യയോ കഴകമോ അങ്ങനെ പ്രത്യേകിച്ചൊരു ആരൂഢവുമില്ലാത്ത ആടിവേടൻ്റെ മുഖത്തെഴുത്തും അണിഞ്ഞൊരുങ്ങലുമെല്ലാം തെയ്യക്കാരൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്യുക. തെയ്യം കലാകാരൻ്റെ ആദ്യത്തെ മുഖത്തെഴുത്ത് കുട്ടിത്തെയ്യത്തിൻ്റേതായിരിക്കും. ഈ കുട്ടിത്തെയ്യം മുതലാണ് വണ്ണാനും മലയനും നർക്കതീയരെന്ന കോപ്പാളനുമെല്ലാം തെയ്യമായി മാറിത്തുടങ്ങുന്നത്. ഇരുപത്തിയൊന്ന് ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ടാണ് ആദ്യമായി തലപ്പാളി വയ്ക്കുക.
ഇന്നത്തെ ദിവസം എനക്കൊരു അപൂർവ ദിവസം എന്ന് ഞാൻ കണക്കൂട്ടുന്നു. കാരണം എൻ്റെ ഏട്ടൻ്റെ മകൻ രതീഷിൻ്റെ മകനാണ് കർക്കിടകത്തിൽ വേടൻ തെയ്യം ഫസ്റ്റായിട്ട് കെട്ടുന്നത്. അപ്പം അതൊരു നല്ലൊരു മുഹൂർത്തമായിട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. പക്ഷേ ആദ്യമായിട്ട് കെട്ടുന്നൊരു തെയ്യമാണ് കർക്കിടകത്തിലെ വേടൻ. ഏതൊരു മലയ സമുദായത്തിലെ ഒരു കുട്ടിക്കായാലും വലിയവരായാലും ഫസ്റ്റിൽ കെട്ടുന്നുണ്ടെങ്കിൽ അതൊരു വേടൻ തെയ്യത്തിനാണ് തലപ്പാളി വെക്കുന്നത്. ആ തലപ്പാളി വെക്കാൻ ഇന്ന് അപൂർവമായൊരു സംഗമം തന്നെ പറയാം. എനിക്കിന്നൊരു ഭാഗ്യം കിട്ടിയത് എൻ്റെ അനുജൻ്റെ മകന് തലപ്പാളി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു അവസരം എനിക്കിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അത്യധികം സന്തോഷിക്കുകയാണ്. കാരണം അതാണ് ശരിക്കൊരു തെയ്യം കലാകാരൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു തലപ്പാളി വെച്ച് കൊടുക്കുന്ന ഒരു വ്യക്തി അവരുടെ പിന്നെ കഴിവ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും മുമ്പോട്ടിലെ ആ തെയ്യം കിട്ടുന്ന ആ കുട്ടിയുടെ പ്രയാണം. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പം ഞാൻ ദൈവത്തോടും ആടെ ഒരു പിന്നെ ക്ഷേത്രമുറ്റത്ത് വെച്ചാണ് ഈ തെയ്യം കെട്ടുന്നതും ഈ തലപ്പാളി വെച്ച് കൊടുക്കുന്നതും. അത് അത്യധികം മനസ്സ് നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ആ ഒരു കർമ്മം നിർവഹിച്ചിട്ടുള്ളത്.
കോപവും കരുതാനും കൊടുത്തു ഞാൻ തന്റെ ശിരസ്സു കൊടുത്തു കൊടുത്തു അടി കൊണ്ടങ്ങുടനെ വിശ്വരൂപം കൊണ്ടു അയ്യോ ശിവ ശിവ തിരുവേഷ വരികയില്ല. കാലനെ കൊന്ന ഭഗവാനെ
ഞാൻ ചായോത്ത് അഞ്ചാം ചായോത്ത് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആദ്യമായിട്ടാണ് വേടൻ തെയ്യം കെട്ടുന്നത്. എല്ലാ വീട്ടിലും പോയി നല്ലൊരു അനുഭവമായിരുന്നു.
ചക്ക മാങ്ങാച്ചി തേങ്ങയും പൊഴിഞ്ഞ വെക്കാൻ ഒട്ടും കുറയാതെ പിടനാടി ഒഴിഞ്ഞ് വെക്ക പണ്ടേ കിടക്കുന്നു.
ചിലയിടങ്ങളിൽ ആടിവേടൻ തെയ്യങ്ങളെ കർക്കിടോത്തി എന്നും പറയുന്നു. ഇതൊരു പാരമ്പര്യ തൊഴിലായതുകൊണ്ട് കുട്ടികൾക്ക് തെയ്യമായി മാറുന്നതിന് ഏറെ താല്പര്യവുമാണ്. ഇത് അമൻദാസ്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ആറാം വയസ്സു മുതൽ അമൻദാസ് ആടിവേടനിൽ വേടൻ തെയ്യത്തെ കെട്ടുന്നു.
കൊടുത്തു നടി കൊണ്ടങ്ങുടനെ വിശ്വരൂപം കൊണ്ടു അയ്യോ ശിവ ശിവ തിരുവേഷമൊഴികയില്ല. കാലനെ കൊന്ന ഭഗവാനെ കരുണാസിന്ധു മനസ്സെന്നുടനം പങ്കുവെച്ചു. അന്തക സന്തത നിങ്ങളുടെ നമസ്കാരം നമസ്കാരം ഞാൻ പണ്ടൊന്നാൾ വേണം കോടിയുമില്ല പാതിയും തരികയില്ല. അപ്പോൾ വിജയനെ കോപവും കരുണാലും കൊടുത്തു ഞാൻ തന്റെ ശിരസ് കൊടുത്തു കൊടുത്തു നടി കൊണ്ടങ്ങുടനെ വിശ്വരൂപം കൊണ്ടു അയ്യോ ശിവ ശിവ തിരുവേഷമൊഴികയില്ല. കാലനെ കൊന്ന ഭഗവാനെ കരുണാസിന്ധു മനസ്സെന്നുടനം പങ്കുവെച്ചു.
കുഞ്ഞു പ്രായത്തിൽ തെയ്യത്തിലേക്കുള്ള പരകായ പ്രവേശം.
നമസ്കാരം നമസ്കാരം ഞാൻ പണ്ടൊന്നാൾ
അമൻദാസിൻ്റെ അച്ഛൻ പ്രമോദ് പണിക്കരും മുത്തച്ഛൻ ശ്രീധരൻ പണിക്കരും തെയ്യം കലാകാരന്മാർ തന്നെ.
ഞാൻ ഒരു അറുപത് വർഷം മുമ്പ് ഞാൻ വേടൻ തെയ്യം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ കൂട്ടായിട്ട് നമ്മളെ ഞങ്ങളെ തറവാട് മടിക്കൈ തറവാട്ടിലെ എല്ലാ ഞങ്ങളെ ആൾക്കാരെല്ലാം പിന്നെ അവിടെ വീട്ടിൽ വന്ന് തെയ്യം അവിടുന്ന് രാവിലെ ഉണ്ടാക്കി. അന്ന് ആദ്യമായിട്ടെല്ലാം, അതായത് കർക്കിടക മാസം പതിനാറാം തീയതിയായിട്ട് തുടങ്ങുന്ന സമ്പ്രദായമാണ്. അപ്പോൾ അന്ന് പിന്നെ ഇന്നത്തെ പോലെയുള്ള പിന്നെ വഴിയുടെ സൗകര്യങ്ങളോ കടന്നു പോകാനുള്ള മാർഗങ്ങളെല്ലാം വളരെ വിഷമം പിടിച്ച ഇതായിരുന്നു. അന്ന് കയ്യാല, പിന്നെ ഓരോ വളപ്പിലും കയ്യാല ഉണ്ടാകും, അതിൻ്റെ പിന്നെ അതിൻ്റെ വേലി, മുള്ളിനെ കൊണ്ട് കെട്ടിയ വേലി, പിന്നെ തോടുകൾ, ഇങ്ങനെ ചെറിയ ചെറിയ തോട് അതെല്ലാം ഉണ്ടാകും. അത് കടന്നു പോകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. അന്ന് നമ്മളെ തെയ്യത്തിന് നമ്മളെ ഇള ഇളയപ്പന്മാരും ഇന്നലെ ഉണ്ടായ ഇളയപ്പന്മാരും ഏട്ടന്മാരും അവരെല്ലാം എടുത്തിട്ട് തോട് കടത്തുന്നത്, മുക്കുഞ്ചിൽ ഇരുത്തിയിട്ട് തോട് കടത്തുന്നതെല്ലാം പിന്നെ കാര്യങ്ങളെല്ലാം അന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അന്ന് കുറച്ച് ദുസ്സഹമായിരുന്നു പിന്നെ പോകാനെല്ലാം. പക്ഷെ അന്ന് പോയി നിന്നാൽ പോയാൽ അത് അതിൻ്റെ പിന്നെ നേട്ടങ്ങളായിട്ട് ഒന്ന് നമ്മളെ ആചാരാനുഷ്ഠാന പ്രകാരം ഞങ്ങളത് ചെയ്യേണ്ട ഒരു ഞങ്ങളുടെ ഒരു ധാർമ്മിക ഒരു ഉത്തരവാദിത്വത്തിൽ പെട്ട ഒരു ചടങ്ങും കൂടിയാണ്. അപ്പോൾ അതിന് വൈകുന്നേരം തിരിച്ചു വരുന്ന സമയത്ത് അരി, പിന്നെ തേങ്ങ, പച്ചക്കറികൾ, പിന്നെ അതുകൂടാതെ പൈ പൈസ ഇതൊക്കെ കിട്ടിയ കാലങ്ങളാണ്. പക്ഷെ കുറവായിരിക്കും, എന്നാലും അന്നത്തെ കാലത്ത് ധാരാളം മതിയാവുന്ന ഒരിത്.
പുരാണത്തിൽ നിന്ന് ശിവൻ, പാർവതി, അർജുനൻ ഇവരടങ്ങുന്ന ഒരു നായാട്ടുകഥയാണ് ആടിവേടൻ ഗളിഞ്ചൻ തെയ്യത്തിൻ്റെ പുരാണ പുരാവൃത്തം. തെയ്യം കെട്ടിക്കഴിഞ്ഞാൽ നാട്ടിൽ ആടിക്കണമെങ്കിൽ ചില നാട്ടാചാരങ്ങളുണ്ട്. ദേശത്തെ താനങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ആദ്യം തെയ്യം ആടിക്കണം. പിന്നെ തറവാടുകളിൽ, അത് കഴിഞ്ഞാണ് വീടുകളിൽ ആടിക്കുക.
പണ്ടുള്ള ആചാരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, മടിയങ്കുലത്തേക്ക് വരും. അവിടെ വന്ന് ആടിയിട്ട് കണ്ടച്ചമ്പുട്ടിൽ വരും. കണ്ടച്ചമ്പുട്ടിൽ നേരെ ചന്തച്ചമ്പുട്ട് പോവും. ചന്തച്ചമ്പുട്ടിൽ നിന്ന് കേക്കട്ടേക്ക് പോവും. കേക്കട്ടിൽ നിന്ന് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് പരക്ക എല്ലാ ദിക്കിലും പോയി. അതേ പതിവ്. നമ്മ കുരിശി മഞ്ഞൾ പിന്നെ ഭസ്മം ഉണ്ടല്ലേ, ശിവന് ഒരു ഭസ്മം മഞ്ഞൾ നൂറും കലക്കിയിട്ട് ഇത്തിരി പിഞ്ഞാളയിലാണ്. പക്ഷേ നമുക്ക് ചടങ്ങൊന്നുമില്ല.
തെയ്യം കെട്ടുന്ന ഓരോ സമുദായത്തിനും തെയ്യം കെട്ടി ആടിക്കുന്നതിന് ചില നിയമാവലിയുണ്ട്. എല്ലാവർക്കും എല്ലായിടത്തും തെയ്യം കെട്ടി ആടിക്കാൻ അവകാശമില്ല. ഓരോ പ്രദേശങ്ങൾ തരം തിരിച്ച് അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. ചെറു ജന്മാവകാശം. ഒറ്റച്ചെണ്ടയുടെ ശബ്ദവും ഓട്ടുമണി കിലുക്കവുമായി ആടിവേടൻ വരും. ഓരോ വീട്ടിലും തെയ്യം ആടിക്കട്ടെ എന്ന അനുവാദം ചോദിച്ചേ തെയ്യം ആടിക്കൂ. മരണം നടന്ന വീടാണെങ്കിൽ കർക്കിടകം തൊട്ട് കർക്കിടകം വരെ ആണ്ടോടാണ്ട് കഴിഞ്ഞാൽ മാത്രമേ തെയ്യം ആടിക്കൂ. എല്ലാ വീട്ടിലും തോറ്റമ്പാട്ട് പാടാനൊന്നും സമയം കിട്ടാറില്ല. തോറ്റമ്പാട്ടിൻ്റെ ഏതാനും വരികൾ പാടും.
തെയ്യം വന്നു കഴിഞ്ഞ് മുറ്റത്താടാൻ തുടങ്ങുമ്പോൾ ഗുരുസി ഒഴിയും. മുത്തശ്ശിയോ ഗൃഹനാഥയോ പാത്രത്തിൽ ഗുരുസി എടുത്ത് കത്തിച്ച ഒരു തിരിയുമായി മുറ്റത്തേക്ക് വന്ന് കത്തുന്ന തിരി നിലത്ത് വെച്ച് ഗുരുസി അതിന് ചുറ്റുമൊഴിക്കും. കർക്കിടകത്തിൻ്റെ മാരി വിളയാട്ടങ്ങൾ ഒഴിഞ്ഞു പോകാനാണ് ഇപ്രകാരം ചെയ്യുന്നത്. ദേശത്തെ എല്ലാ വീടുകളിലും ആടണമെന്നാണ് നിയമം. ആടിവേടൻ വീടുകളിൽ ആടിച്ചാൽ ദക്ഷിണ നൽകും. പണം കൊടുക്കുന്നതിന് പകരം അരി, തേങ്ങ, കറിവയ്ക്കാനുള്ള വെള്ളരി, കായ, ചക്കക്കുരു വരെ തെയ്യത്തിന് കൊടുക്കും.
കാലനെ കൊന്ന ഭഗവാനെ കരുണാസിന്ധു മനുഷ്യരുടെ നമ്മ
ഈ കുട്ടിത്തെയ്യങ്ങൾ വീടുകളിലേക്ക് വരുന്ന സമയത്ത് ആ തെയ്യത്തിന് തന്നെ തെയ്യം ആടിയതിന് ശേഷം വീട്ടുകാർ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം നൽകുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൽ അരിയുണ്ടാകും, അതുപോലെ ചിലപ്പോൾ വെള്ളരിക്കയുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ ചക്കക്കുരു ഉണ്ടാകും. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഭക്ഷിക്കാൻ കഴിയുക, നമുക്ക് നമുക്ക് ആഹാരമായി ഉപയോഗിക്കാൻ കഴിയുക, ഈ സാധനങ്ങളെല്ലാം തന്നെ വീട്ടുകാർ വളരെ സ്നേഹത്തോടെയും ആദരവോടെയും തെയ്യത്തിന് നൽകുന്നു എന്നിടത്താണ് കഷ്ടപ്പാട് അനുഭവിക്കുന്ന പട്ടിണി കിടക്കുന്ന മനുഷ്യരെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു സമീപനം വളരെ ഭംഗിയായി നമ്മുടെ പൂർവിക സമൂഹം നിലനിർത്തിയത് അല്ലെങ്കിൽ നടപ്പിലാക്കിയത്. ഇതൊരർത്ഥ ഇതൊരർത്ഥത്തിൽ ഈ തെയ്യം കലാകാരന്മാർ അനുഭവിച്ചു വന്നിരുന്ന ചെറുജന്മം എന്ന അവകാശത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. ചെറുജന്മം അവകാശം നമുക്കെല്ലാം അറിയ നമുക്കെല്ലാം അറിയാം. അത് ഒരു അത് തെയ്യം കെട്ടാനുള്ള ദേശപരിധി പരിധി തീരുമാനിക്കുന്ന ഒരു നിയമമാണ്, അല്ലെങ്കിൽ നിയമമാണ്. ആ നിയമം ലംഘിക്കാൻ വേണ്ടി തെയ്യം കെട്ടുന്ന മറ്റുള്ളവർക്ക് അവകാശമല്ല. ഒരു തെയ്യം പിന്നെ തെയ്യം അവതരിപ്പിക്കുന്ന കുടുംബത്തിന് ഒരു പ്രത്യേക പ്രദേശം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ദേശപരിധി ലംഘിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് ആ പ്രദേശത്ത് വന്നിട്ട് തെയ്യം അവതരിപ്പിക്കാനുള്ള അവകാശമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ശിക്ഷാ നടപടികൾക്ക് അത്തരം കുടുംബങ്ങൾ വിധേയരാകേണ്ടി വരും. ഇത് ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട തെയ്യം തെയ്യം വിഭാഗങ്ങൾ, ഞാൻ തെയ്യം വിഭാഗങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് തെയ്യം അവതരിപ്പിക്കുന്ന സാമൂഹിക വിഭാഗങ്ങൾ, ഇവർക്കെല്ലാമുണ്ട്. അപ്പം ഇത് എന്തുകൊണ്ടാണത്? അത് തൊഴിലുറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, തൊഴിൽ സാധ്യത നഷ്ടപ്പെടാ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും തൊഴിൽ കിട്ടുക എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒരർത്ഥത്തിൽ ഈ ചെറുജന്മം അവകാശം ആളുകൾക്ക് നൽകിയിട്ടുള്ളത്.
തെയ്യം കലാകാരന്മാർക്ക് തെയ്യമില്ലാത്ത കാലമാണ് പഞ്ഞക്കർക്കിടക മാസം. അവരുടെ ദാരിദ്ര്യം അകറ്റാനുള്ള വരുമാനമാണ് കുട്ടിത്തെയ്യങ്ങൾ. ഇപ്പോഴും ചില അമ്മമാർ ഗുരുസി ഉഴിഞ്ഞ് മറിച്ചു കളഞ്ഞാൽ തടുപ്പയിൽ അരിയും വെള്ളരിക്കയും കായയും തേങ്ങയുമെല്ലാം വെച്ച് കുട്ടിത്തെയ്യത്തിന് ദക്ഷിണ നൽകും. ഒറ്റച്ചെണ്ടയുടെ ശബ്ദവും ഓട്ടുമണിക്കിലുക്കവുമായി ഗ്രാമവഴികളിലൂടെ നടന്നു നീങ്ങുന്ന കുട്ടിത്തെയ്യങ്ങൾ മാഞ്ഞു പോകാത്ത സമ്പന്നമായ ഒരു സംസ്കാരത്തിൻ്റെ വടക്കൻ കാഴ്ചയാണ്.
ഈ തെയ്യത്തിന്റെ ഇതിവൃത്തം നമ്മ ആകെ ഒരു പരി ആണ്ട് പരിശോധിച്ചാൽ മഹാഭാരത യുദ്ധത്തിലെ അർജുനൻ പാശുപതാസ്ത്രത്തിന് വേണ്ടി നടത്തിയ ഘോര തപസ് മടക്കുവാൻ വേണ്ടി മൂകാസുരൻ എന്ന അസുരനെ ഏറ്റവും വലിയ നൂറ്റവന്മാർ പറഞ്ഞയച്ചതിന്റെ ഭാഗമായി മനസ്സിലാക്കിയ പരമേശ്വരൻ നടത്തിയിട്ടുള്ള പിന്നെ വലിയ യുദ്ധങ്ങളാണ്. ആ യുദ്ധത്തിന്റെ ഭാഗമായി മൂകാസുരൻ മരിക്കുകയും പിന്നീട് ആ മൂകാസുരൻ പന്നി രൂപത്തിൽ വന്ന് അർജുനെ ആക്രമിക്കാൻ വരികയും പരമേശ്വരനും ഈ മൂകാസുരനെ തേടി അർജുനന്റെ അടുക്ക എത്തിയപ്പോൾ അർജുനനും പരമേശ്വരനും കാട്ടാള വേഷം ധരിച്ച പരമേശ്വരനും തമ്മിലുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ നടക്കുകയും അതിന്റെ ഭാഗമായി അടി നടക്കുകയും അർജുനന്റെ വില്ലുകൊണ്ട് പരമേശ്വരന്റെ ശിരസിൽ അടി കൊള്ളുകയും അതിന്റെ ഭാഗമായി പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് അർജുനൻ പാശുപതാസ്ത്രം കൊടുക്കുന്നതാണ് ഇതിവൃത്തം കഥയേറെ.
ഇത് നളിക്കത്തായ സമുദായത്തിൻ്റെ ഗളിഞ്ചൻ. ശിവകഥയിലെ അർജുനനാണ് ഗളിഞ്ചൻ. തുളു സംസാരിക്കുന്നവരാണ് നളിക്കത്തായ സമുദായം. നാട്ടിലെ മഹാമാരികൾ മാറ്റുന്ന ആളെയാണ് തുളുവിൽ കളഞ്ച എന്ന് പറയുക. കളഞ്ചയിൽ നിന്നാണ് ഗളിഞ്ചൻ എന്ന വാക്കുണ്ടായത് എന്ന് പറയുന്നുണ്ട്.
തെയ്യത്തിന് ചെറിയ രൂപത്തിലുള്ള നെല്ല്, അരി, തേങ്ങ, പൈസ തുടങ്ങിയ കാര്യങ്ങൾ അതിന് പുറമെ ഒരു വീട്ടിലുള്ള അന്നത്തെ കാലത്തുള്ള ചക്കക്കുരു, ഒടങ്കുരു എന്ന് പറയും അതിനാ, ചക്കക്കുരു, പറങ്കി, അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, കടുമാങ്ങ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കന്ന് തരലുണ്ട്. അത് നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഒരു ധനമായി കണ്ടുകൊണ്ട് അന്നത്തെ പരമദരിദ്രത്തിൽ പെട്ടുടലുന്ന ജനത്തിന് അന്തിക്ക് കിട്ടുന്ന ഒരു അഞ്ചടങ്ങായി അരി കിട്ടിയാൽ അത് ആ കുടുംബത്തിൽ വലിയ സന്തോഷമാണ്.
തെയ്യം കെട്ടി ഉപജീവനം കഴിക്കുന്ന തെയ്യം കലാകാരന്മാർക്ക് കർക്കിടകത്തിലെ മാത്രമല്ല, തെയ്യക്കാലം തുടങ്ങുന്ന തുലാം പത്ത് വരെയുള്ള വരുമാനമാണ് കുട്ടിത്തെയ്യങ്ങൾ.
പഴയ അള്ളടത്ത് നാടിൻ്റെ സ്ഥിരാകേന്ദ്രമായ മടിയൻ കോവിലകമെന്ന മടിയൻ കൂലോ. കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസം മൂന്ന് കുട്ടിത്തെയ്യങ്ങളും ക്ഷേത്രപാലക സന്നിധിയിലെത്തും. ആടിയും വേടനും ഗളിഞ്ചനും മടിയൻ കൂലോത്ത് വന്ന് ആടിയതിന് ശേഷമേ നാട്ടിലേക്കിറങ്ങാവൂ. ആചാരം തെറ്റിക്കാതെ അതിപ്പോഴും തുടരുന്നു.
കൊടുകായ കിരാതാവേഷം ചമയം പകർച്ച കണ്ടുമയാളും പുറപ്പെട്ടപ്പോൾ പെരുതിയടുത്തു കാടകം തെളിക്കുന്നേരം ചാട്ടം തിടങ്ങുമാൻ കയൽക്കൂട്ട മുയലും കൂരൻ കാട്ടുപുലി സിംഹം കാട്ടാനാ കരടി ചെന്നായി കൂട്ടക്കാരൻ്റെ കിടപ്പു കണ്ടടുത്തു പാർത്ഥൻ. മാറാൽ വലിച്ചമ്പ് തോളാൽ കൊണ്ടെയ്തു വേടൻ അമ്പും ബലം തോളിൽ തറച്ചുടേനലറി പന്നി. അമ്പേറ്റുടനെ പോയി അർജുനന്റെ അടുക്കളത്തിൽ പെരുതി അടുത്തു പന്നിയെ കണ്ടു വിജയം മുമ്പിൽ. പന്നിയെ തന്നില്ലെന്നാകിൽ കലഹമുണ്ടാം നന്നല്ലടാ മൂടാ മറയപ്പോ മഹാകാട്ടാള വില്ലും കുല താഴ്ത്തി പൊടുവോടെ അടിത്തുടങ്ങി.
എല്ലാ തെയ്യങ്ങളും കലയുടെ കനകകാന്തി ജ്വലിപ്പിക്കുന്നു. അതിൻ്റെ തുടക്കം ഈ കുട്ടിത്തെയ്യങ്ങളിലാണ്. മന്ത്രമൂർത്തികളും പരദേവതകളും അനുഗ്രഹം ചൊരിയാനെത്തുന്നതിന് മുമ്പേ അനുഗ്രഹവുമായി കുട്ടിത്തെയ്യങ്ങളെത്തുന്നു. ഗുണം വരട്ടെ പൈതങ്ങളെ.